രക്തം കൊണ്ട് എഴുതിയ കഥയാണ്. മഷി കൊണ്ട് എഴുതാനാവില്ല. തുടരണമെങ്കിൽ വീണ്ടും രക്തം വേണ്ടിവരും.
എടാ, നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
നിന്റെ തിരുവിഷ്ടം അതാണെങ്കിൽ അതങ്ങ് നിറവേറട്ടെ.
ഒടുവിലാ ദിവസം വന്നെത്തി. രാജാവ് തിരിച്ചു വന്നു.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ്?
നാടിളകിയിരിക്കല്ലേ?
ഇളകണ്ട പിന്നെ, നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
നിന്റെ ടൈം തെളിഞ്ഞുടാ.
പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
This is what they've sent.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ട്.
എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ കാവൽ മാലാഖെ പോലെ ഒരാൾ വരുമെന്ന്, അതവനാ.
Stephen. Stephen.
Stephen.
He's coming back.
ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
Abram Qureshi Abram.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്. വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിൽ.
He leads the most powerful mercenary hit group in Asia.
അപ്പോൾ ലൂസിഫറിന്റെ ലോകം ഇനി പാർട്ട് 2 ആവുമ്പോൾ ഒന്നുകൂടെ വികസിക്കും.
അപ്പൊ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യമായിരുന്നല്ലേ? നിങ്ങൾ ആള് കൊള്ളാട്ടോ.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
ഇത് മൊത്തം ഞാൻ പോലെ പുറം രാജ്യത്താണ് മൊത്തം ലൊക്കേഷനും കേട്ടോ.
മോനെ സെൽവ, നമ്മുടെ പഴയ കളിക്കൂട്ടുകാരൻ റോമിങ്ങാ, international roaming.
Sir, we have the entire Kabuka cartel and the Qureshi Abram Nexus in one place. This is our chance. Shall we move in?
എജാതി ഫ്രെയിമുകൾ, എജാതി ഷോട്ടുകൾ.
വെറുതെ ഫയറാണ് കേട്ടോ.
സോ ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, ലൂസിഫർ.
What a vision, what a thought. പിച്ചോലായിപ്പോയാరు మా ടീം అంతా.
ഒന്നും എഴുതാനില്ല, സംഭവം കാലക്കുണ്ട്.
മൊത്തം പിടിയുമ്പോ കാണല്ലോ.
This deal is with the devil.
Raju ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അറിയാം സാറേ, ഇവന് കമ്പ്യൂട്ടർ മുതൽ കാളപൂട്ടൽ വരെ അറിയാം. പക്ഷെ ഇവനായിട്ടൊന്നും സമ്മതിക്കില്ല, വിനയം കൊണ്ടാ.
അണ്ണാ എന്തിനാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ ചെറിയ പടമാണ് ചെറിയ പടമാണെന്ന് പറയണത്? ഇത് ചെറിയ പടമൊന്നും അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ஐயோ, நான் இல்லைன்னு எங்கங்க சொன்னேன்? இருந்தா நல்லா இருக்குன்னு தான் சொன்னேன்.
அப்படி வாங்க வழிக்கு.
നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്.
ഞങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് സംവിധാനം ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഇതിപ്പോ എന്താ ഈസി അല്ലേ? വിവരം അറിഞ്ഞല്ലോ.
Everyone is equally deserving of ownership of this film. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല.
സാർ, യെസ്, ഒരു സംശയം.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
കേട്ടില്ല.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
3.
അത് പ്രൊഡ്യൂസറിനെ ഡയറക്ട്ലി ചോദിക്കാണ്.
മര്യാദക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
നമുക്ക് 3 ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. അപ്പോൾ ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് 3 സംഭവിക്കുക.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഇനി പോയിക്കോളൂ.
ബസ് ഏക് ഇഷാര ഭായിജാൻ, ബസ് ഏക് ഇന്തസാർ ആയേഗാ. ഖുദാ ഹാഫിസ്.
കുമാരാ.
ഓ റെഡി.
അവന്റെ നെഞ്ചത്ത് വെച്ച് പൊട്ടിക്കടാ.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. അടി സക്കേ.
ഞാൻ ഏതായാലും മൂകാംബിക വരെ ഒന്ന് പോവുക. ദേവിയുള്ളൂ ഒരാശ്രയം. ആ അമ്മേ ദേവി രക്ഷിക്കണേ.